ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി യാഗത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടെ നോക്കാം. ഇന്നലെ നാം സ്തോത്രമെന്ന സ്തോത്രമെന്ന യാഗത്തെക്കുറിച്ചും നന്മയും കൂട്ടായ്മയും എന്ന യാഗത്തെക്കുറിച്ചും അല്പമായി ധ്യാനിച്ചു. ഇന്ന് ശരീര യാഗം എന്ന എന്ന വിഷയം ചിന്തിക്കാം. പഴയ പഴയ നിയമത്തിൽ മൃഗത്തെ കൊന്നാണ് യാഗമർപ്പിച്ചിരുന്നത്. എന്നാൽ അബ്രഹാമിനോട് തൻ്റെ ഏകജാതനായ മകനെ യാഗമർപ്പിക്കുവാൻ ദൈവം കൽപ്പിച്ചു. എന്നാൽ തൻ്റെ മകനെ കൊല്ലുവാനായിട്ട് കത്തിയെടുത്തു ഓങ്ങിയപ്പോൾ അബ്രഹാമേ അബ്രഹാമേ, ബാലൻ്റെ മേൽ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞു. ബാലന് പകരം ഒരാട്ടിൻകുട്ടിയെ യാഗമർപ്പിച്ചു. എന്നാൽ കാൽവറി ക്രൂശിൽ തൻ്റെ ഏകജാതനെ യാഗമർപ്പിക്കുവാൻ പിതാവിന് ഹിതമായി. എന്തിനായി? നമ്മെ ഓരോരുത്തരെയും ഓർത്തുകൊണ്ട് ക്രൂശിൽ അവനെ കൈവിട്ടു. നമുക്കായി പാപയാഗമായി. നാം മരിക്കേണ്ട സ്ഥലത്ത് കർത്താവ് നമുക്കായി യാഗമായി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം ലഭിച്ചു. ദൈവത്തിൻ്റെ മഹത്വം. നാം ഇനി നമ്മുടെ ശരീരയാഗം ദൈവസന്നിധിയിൽ അർപ്പിക്കുവാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആ കാര്യം റോമർ പന്ത്രണ്ടിൻ്റെ ഒന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു: സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പി. ഈ ലോകത്തിനനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. അവിടെ അതെ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി. പരിശുദ്ധാത്മാവ് നമ്മിൽ വാസം തുടങ്ങിയാൽ അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. അത് പരിശുദ്ധാത്മാവിന് കീഴ്പ്പെട്ട് ഓരോ ദിവസവും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്ന അനുഭവം. ലോകത്തിന് അനുരൂപമാകാതെ നന്മയായതും ദൈവഹിത ദൈവത്തിൻ്റെ ഹിതമാ പ്രസാദമായതും ദൈവഹിതം എന്തെന്ന് അറിഞ്ഞ് ജീവിക്കുന്ന അനുഭവം. നമ്മുടെ ഇഷ്ടമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം എന്തെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന അനുഭവം. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ മൂന്ന്. കർത്താവിന് പ്രസാദമായത് ആയത് സ്നേഹത്തിൽ നടക്കുക, വെളിച്ചത്തിലുള്ളവരായി നടക്കുക, സൂക്ഷ്മതയോടെ ജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ട് നടക്കുക, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ച് ജീവിക്കണം. റോമർ ആറിൻ ആറാം അധ്യായത്തിൽ നാം ഇങ്ങനെ എങ്ങനെ പാപത്തിൻ്റെ ശക്തിയിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിച്ച് നീതിക്ക് ദാസന്മാരായി ജീവിക്കാമെന്ന് വിശദീകരിച്ചിരിക്കുന്നു.
ദൈവം നമ്മെ സഹായിക്കട്ടെ. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. റോമർ ആറിൻ്റെ ഇരുപത്തി മൂന്ന്. മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിച്ച് ഓരോ ദിവസവും ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അടുത്തത് നാം കാണുന്നത് വിശ്വാസമെന്ന യാഗമാണ്. ഫിലിപ്പിയർ രണ്ടിൻ്റെ പതിനേഴ്. വിശ്വാസമെന്ന യാഗം അർപ്പിക്കുന്ന ശുശ്രൂഷ. രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ പത്ത്. ദുഃഖിതരെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവർ, ദരിദ്രരെങ്കിലും പലരെയും സമ്പന്നരാക്കുന്നവർ, ഒന്നുമില്ലാത്തവരെങ്കിലും എല്ലാം കൈവശമുള്ളവരായി തന്നെ. വിശ്വാസത്തിനു വേണ്ടി വളരെയധികം പീഡ അനുഭവിക്കുന്നവർ ഒന്നാം നൂറ്റാണ്ടിലും ഇന്നുമുണ്ട്. വിശ്വാസികളെ വളരെയധികം ഉപദ്രവിക്കുന്നവർ. അവർ തങ്ങളുടെ വിശ്വാസത്തിനു വേണ്ടി വളരെയധികം ത്യാഗം അനുഭവിക്കുന്നു. പലർക്കും പലരും മരണപ്പെടുന്നു. നാശനഷ്ടങ്ങൾ, മാനാപമാനങ്ങൾ സഹിക്കുന്നു. വിശ്വാസമെന്ന യാഗം അർപ്പിക്കുകയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. കഷ്ടം അനുഭവിക്കുന്നവർക്കായിട്ട് പ്രാർത്ഥിക്കാം. അടുത്തത് നാം കാണുന്നത് സൗരഭ്യവാസനയായ യാഗമാണ്. ഫിലിപ്പിയർ നാലിൻ്റെ പതിനെട്ടിൽ ദൈവത്തിൻ്റെ പ്രസാദമുള്ള സുഗ്രാഹ്യമായ യാഗം എന്നാണ് പൗലോസ് അപ്പോസ്തലൻ തനിക്ക് ലഭിച്ച സംഭാവനയെക്കുറിച്ച് പറയുന്നത്. ദൈവദാസന്മാർ അവർക്ക് സംഭാവന സഹായിക്കുന്നത് യാഗമായിട്ടാണ്. യാഗമർപ്പിക്കുമ്പോൾ സൗരഭ്യവാസന വാസനയായി മണക്കുന്നു എന്ന് മണക്കുന്നു. നമ്മൾ അത് ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വായി ഇങ്ങനെ വായിക്കുന്നു. യഹോവ സൗരഭ്യവാസന മണത്തപ്പോൾ യഹോവ തൻ്റെ ഹൃദയത്തിൽ അരുളിച്ചെയ്തത്, ഞാൻ മനുഷ്യൻ്റെ നിമിത്തം ഇനി ഭൂമിയെ ശപിക്കുകയില്ല. മനുഷ്യൻ്റെ മനോ മനോനിരൂപണം ബാല്യം മുതൽ ദോഷമുള്ളതാകുന്നു. ഞാൻ ചെയ്തതുപോലെ സകല ജീവികളെയും ഇനി നശിപ്പിക്കുകയില്ല. ഭൂമിയിലുള്ള ഭൂമിയുള്ള കാലത്തോളം വിതയും കൊയ്ത്തും ശീതവും ഉഷ്ണവും വേനലും രാവും പകലും നിന്നു പോകുകയില്ല. അതെ, അവിടെ സൗരഭ്യവാസന മണത്തപ്പോൾ ദൈവം കൽപ്പിച്ചതാണ്. അത് ഇന്നും അങ്ങനെ തുടർന്നു പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നാം ഒരു സംഭാവന നൽകുമ്പോൾ അത് ലഭിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. ഫിലിപ്പിയർക്ക് അയച്ച ദാനത്തിന് നന്ദി കരയേറ്റുവാണ് കരയേറ്റിയതായി ഫിലിപ്പിയർ നാലിൻ്റെ പത്തിൽ വായിക്കുന്നു. ഓരോ ദിവസവും ആത്മീയ യാഗം അർപ്പിക്കുന്നവരായി ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്തോത്രമെന്ന യാഗവും നന്മയും കൂട്ടായ്മ എന്ന യാഗം, ശരീരയാഗം, വിശ്വാസം എന്ന യാഗം, സർവവിശ്വാസിനിയായ യാഗം, അത് ദൈവത്തിന് പ്രസാദവും സുഗ്രാഹ്യമായ യാഗമാണ്. ഇവ അർപ്പിച്ച് ദൈവനാമഹത്വത്തിനായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.